നമസ്കാരം. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിൻ്റെ ചർച്ചകളുടെ ഭാഗമായി യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഇന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തും. വൈറ്റ് ഹൗസിലാണ് കൂടിക്കാഴ്ച നടത്തുന്നത്. കഴിഞ്ഞ ദിവസം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ട്രംപ് നടത്തിയ കൂടിക്കാഴ്ചയുടെ തുടർച്ചയായിട്ടാണ് ഇന്ന് ഇത്തരത്തിലുള്ള ഒരു കൂടിക്കാഴ്ച നടക്കുന്നത്. എന്നാൽ ഇന്നത്തെ കൂടിക്കാഴ്ചയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. സെലൻസ്കി ഒറ്റയ്ക്കായിരിക്കില്ല ചർച്ചയ്ക്കെത്തുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏതാണ്ട് അഞ്ചോളം ലോക നേതാക്കൾ, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലെ ലോക നേതാക്കൾ അദ്ദേഹത്തോടൊപ്പം ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. പ്രധാനമായും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും ഫ്രഞ്ച് പ്രസിഡന്റും ഉൾപ്പെടെയുള്ള വലിയൊരു സംഘം തന്നെയായിരിക്കും ചർച്ചകളിൽ പങ്കെടുക്കാൻ എത്തുക എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതൊരു വലിയ ഉച്ചകോടിയുടെ ഒരു ശൈലിയിലായിരിക്കും ഒരുപക്ഷെ ഇന്നത്തെ കൂടിക്കാഴ്ചകൾ നടക്കുക എന്നാണ് പറയപ്പെടുന്നത്. അതേസമയം ഡൊണാൾഡ് ട്രംപ് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിരിക്കുന്നത്, സെലൻസ്കിക്ക് വേണമെങ്കിൽ അദ്ദേഹം ആഗ്രഹിച്ചാൽ യുദ്ധം അവസാനിപ്പിക്കാം, അതല്ലെങ്കിൽ അവസാനിപ്പിക്കാതെയും ഇരിക്കാം എന്നാണ്. ഒരു കാരണവശാലും ക്രിമിയ വിട്ടു നൽകുകയില്ല എന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ചർച്ചയ്ക്ക് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം ട്രംപ് എന്തുകൊണ്ട് നടത്തുന്നു എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. ട്രംപിൻ്റെ നിലപാടുകൾ എപ്പോഴും വളരെ വിചിത്രവും നേരത്തെ പ്രവചിക്കാൻ കഴിയാത്തതുമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്നത്തെ ചർച്ചയിൽ ഈ യൂറോപ്യൻ യൂണിയൻ നേതാക്കളും കൂടി പങ്കെടുക്കുന്നത് കൊണ്ട് ഒരുപക്ഷെ ട്രംപ് കൂടുതൽ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ സെലൻസ്കി യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി വൈറ്റ് ഹൗസിലെത്തിയിരുന്നു എങ്കിലും അന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും ചേർന്ന് അദ്ദേഹത്തെ വളരെ മോശമായ രീതിയിൽ അപമാനിക്കുകയായിരുന്നു. തുടർന്ന് പ്രതിഷേധ സൂചകമായി അദ്ദേഹം ഇറങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഇവർ തമ്മിലൊരു ധാരണയിലെത്തുകയും യുക്രൈനിലെ വളരെ ഫലഭൂയിഷ്ടമായ ധാതു സമ്പന്നമായ വലിയൊരു മേഖലകൾ അമേരിക്കയ്ക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറാണ് എന്ന് സെലൻസ്കി അന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും ഇവരെല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് സെലൻസ്കിക്ക് പിന്തുണയുമായി രംഗത്തെത്തുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പറയുന്നത് യൂറോപ്യൻ രാജ്യങ്ങളുടെ ഒരു ഒരു സഖ്യം ഇതുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കുന്ന കാര്യം പരിഗണനയിലാണ് എന്നാണ്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് തങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇപ്പോൾ സെലൻസ്കി നടത്തുന്ന ചർച്ചയിൽ പങ്കെടുക്കാൻ എത്തുന്നത് എന്നാണ്. എന്നാൽ ഡൊണാൾഡ് ട്രംപ് ഈ ഒരു നിലപാടിനോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നുള്ള കാര്യം ഇനിയും വ്യക്തവുമല്ല. കഴിഞ്ഞ മൂന്ന് വർഷമായി തുടരുന്ന യുദ്ധം ഇപ്പോഴും അനിശ്ചിതമായി തന്നെ തുടരുകയാണ്. താൻ അമേരിക്കൻ പ്രസിഡന്റായാൽ ദിവസങ്ങൾക്കുള്ളിൽ ആ യുദ്ധം അവസാനിപ്പിക്കുമെന്നാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വേളയിൽ ട്രംപ് പലതവണ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ അതൊന്നും തന്നെ യാഥാർത്ഥ്യമായില്ല എന്ന് മാത്രമല്ല, യുദ്ധം കൂടുതൽ രൂക്ഷമായ അവസ്ഥയിലേക്ക് എത്തുകയും റഷ്യ നിരന്തരമായി യുക്രൈൻ തലസ്ഥാനമായ കീവിലേക്ക് നടത്തുന്ന ആക്രമണങ്ങളിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇടയ്ക്ക് റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലേക്കും പല പ്രാവശ്യം യുക്രൈനും ആക്രമണം നടത്തിയിരുന്നു. ഡ്രോൺ ആക്രമണത്തിൽ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ മോസ്കോയ്ക്കും സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ലോകം വളരെ ആകാംക്ഷയോടുകൂടി തന്നെയാണ് ഇന്നത്തെ ഈ കൂടിക്കാഴ്ച ഉറ്റുനോക്കുന്നത്. ഇന്ന് ഒരു തീരുമാനമായാൽ പിന്നെ വളരെ പെട്ടെന്ന് തന്നെ യുദ്ധം അവസാനിപ്പിക്കാനും സമാധാനത്തിൻ്റെ നാളുകൾ കൈവരുത്താനുമൊക്കെ കഴിയുമെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. പക്ഷേ എന്നാൽ ഡോൺ ബോസ് പോലെയുള്ള സ്ഥലങ്ങൾ ഒരു കാരണവശാലും യുക്രൈന് വിട്ടുകൊടുക്കുകയില്ല എന്ന നിലപാടാണ് കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചകളിൽ പുടിൻ സ്വീകരിച്ചത് എന്ന് വാർത്തകൾ പുറത്തു വരുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഇനിയും സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഏതായാലും ഇന്നത്തെ ചർച്ചകളോടുകൂടി തന്നെ ഇക്കാര്യത്തിലൊരു ധാരണയാകാനാണ് സാധ്യത. കഴിഞ്ഞ ദിവസം പുടിനും ട്രംപും തമ്മിൽ നടന്ന ചർച്ച ഒരു കൃത്യമായ തീരുമാനമാകാതെ പിരിഞ്ഞിരുന്നുവെങ്കിലും ഒരുപക്ഷേ ഇരു നേതാക്കളും തമ്മിൽ ചില കാര്യങ്ങളിലെങ്കിലും ഒരു വ്യക്തത അല്ലെങ്കിൽ ഈ കാര്യങ്ങൾക്കൊരു കൃത്യത വന്നു കാണും എന്നാണ് പലരും കരുതുന്നത്. അതിൻ്റെ കൂടി ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷേ ഇന്ന് സെലൻസ്കിയുമായി ഇത്തരത്തിലുള്ള ഒരു വളരെ സുദീർഘമായ ചർച്ച നടക്കുന്നത്.